ഇന്നത്തെ വീഡിയോ കുറ്റിമുരിങ്ങ സ്വന്തം വീടിൻ്റെ ടെറസിൽ ടെറസിൻ്റെ മുകളിലുണ്ടായ മുരിങ്ങയിൽ നിന്നും കായെടുത്ത് പാവിയ മുളച്ച തയ്യുകൾ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനഞ്ച്, അഞ്ച്, ഇരുപത്, ഇരുപത്തൊന്ന്. ഇതാണ് ഇതിൻ്റെ അമ്മ മുരിങ്ങ. ഒരു വർഷത്തിനുള്ളിൽ ഏകദേശം ഒരു മീറ്ററോളം, ഒരു എഴുപത് സെൻറ്റിമീറ്ററിൽ കൂടുതൽ നീളത്തിലുള്ള ഒരു മുരിങ്ങക്കായ. അതിൽ നിന്ന് ഇരുപത്തിരണ്ട് കുരുകൾ ശേഖരിച്ച് പാകി മുളപ്പിച്ച തൈകളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇതാ ഒറ്റ വർഷം കൊണ്ട് കായ്ച്ചതാണ്. ഇപ്പോഴിതാ പൂവിട്ട് നിൽക്കുന്നു. രണ്ടാമത്തെ ട്രിപ്പ്. ആർക്കും കൃഷി ചെയ്യാം ഇഷ്ടാനുസരണം. ഒരു ചാക്കിൽ കുറച്ച് വളം, വെണ്ണീർ, പിന്നെ ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക്, നല്ല വൃത്തിയുള്ള മണ്ണ് എല്ലാം എടുക്കുക, മിക്സ് ചെയ്യുക, വെക്കുക. ചകിരിച്ചോറ് ചേർക്കാം. നല്ല സൂപ്പറായി വളരും. ഒരു വർഷത്തിനുള്ളിൽ കായും തരും. ഒരു കുഴപ്പമില്ല, അടിപൊളിയാണ്. ഇന്നലെ പറിച്ച ചേമ്പാണത്. കുറച്ചുള്ളൂ, അഞ്ചാറ് കിഴങ്ങുണ്ടായിരുന്നുള്ളൂ. ഒരു ആറ് മാസമായിട്ടുള്ളൂ വെച്ചിട്ട്. ഇതാ ചേമ്പുകൾ ഇഷ്ടാനുസരണം എല്ലാം ടെറസിൻ്റെ മുകളിലാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, ഏകദേശം പത്ത് ഇരുപതോളം ചേമ്പുകൾ വിളവെടുപ്പിന് തയ്യാറായി നിൽക്കുന്നു. മഴ കഴിഞ്ഞാൽ വിളവെടുക്കാവുന്നതാണ്. ആർക്കും കൃഷി ചെയ്യാവുന്നതാണ്. അധികമായുള്ള അധ്വാനങ്ങളൊന്നുമില്ല, ടൈം പാസ്. വിളവെടുപ്പിന് തയ്യാറായിരിക്കുന്ന ചീര, ചുവന്ന ചീര, മുളകിൻ്റെ തൈ, കറ്റാർ വാഴ, മുളക്, എന്താണിതിന് പറയാം, പൂത്തേ പിടിച്ച്. അതുകൂടാതെ അമരയ്ക്ക, പൂവിട്ട് നിൽക്കുന്ന കുറ്റിയമര. ഇത് തൃശ്ശൂർ മണ്ണുത്തിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഒന്ന് രണ്ട് കായ ഉണ്ടായിട്ടുണ്ട്. ഇതാ അതിൻ്റെ കായ, നല്ല വീതിയുള്ള കായാണ്, സൂപ്പറാണ്. കാന്താരി മുളക് പല വിധത്തിലുള്ളത്.
അപ്പോൾ എത്ര ഐറ്റം ഉണ്ട്? വെണ്ട, വഴുതന, കായ്ച്ചു നിൽക്കുന്ന വഴുതന അടിപൊളിയാണ്. വെണ്ട, വഴുതന, മുളക്, കാന്താരി മുളക്, ചീര, അമര, നമ്മുടെ ശവനാറിപ്പൂവ് എന്ന് പറഞ്ഞൊരു പൂവുണ്ട്, അതാണ് ഈ കാണുന്നത്. കറ്റാർവാഴ എന്ന് വേണ്ട വിവിധങ്ങളായ പച്ചക്കറികളും ചെടികളും. എൻ്റെ പ്രിയതയുടെ കരവിരുത്. തുളസി പോലും ഉണ്ട്. ആ ഒരുതരം നീല തുളസി. പയറ്, പയറ്, മുളക്, ചേമ്പ്. ആ ഇവിടെ എന്താ പറയുന്നത്, കുമ്പളം. കുമ്പളം ഉണ്ട്, ഒരെണ്ണം ഉണ്ടായി പൊട്ടിച്ചു കൊണ്ടുപോയി. അടുത്തത് മത്തൻ ഇവിടെ ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു പാടശേഖരം തന്നെ ഉണ്ട്. ഇവിടെ അതാ കഞ്ഞിക്കൂർക്ക. പുറത്തുള്ളതാണ് നമ്മളെ വീട്ടിൻ്റെ അവിടെയുള്ള ബബ്ലൂസ് നാരങ്ങ. അത് ആ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. നാരങ്ങ നല്ല സാധനമാണ് ബബ്ലൂസ്. പക്ഷെ ഒരു ശാപമെന്ന നിലയ്ക്ക് നിൽക്കുന്ന രണ്ട് റംബൂട്ടാൻ മരം ഇരുപത് വർഷമായിട്ട് കായ്ക്കുന്നില്ല. പൂവ് ഇങ്ങനെ ഇടുക പോവുക, എന്താണെന്നറിയില്ല. ബട്ടറും അതുപോലെ തന്നെ ഉണ്ടാവുന്നില്ല. പല സ്ഥലത്തും ഞാൻ പോയി അന്വേഷിച്ചു, ഒരു പിടിയും കിട്ടുന്നില്ല. ഇന്നത്തെ ടെറസിലെ കാഴ്ചകൾ കാണുക. എല്ലാവരും ടെറസിൽ കൃഷി ചെയ്യാൻ സന്നദ്ധരാവുക. ആവശ്യത്തിനുള്ള ചീര, ചേമ്പ്, മുളക്, പിന്നെ ഇതാ വെള്ളച്ചീര ഇതൊക്കെ മുറിച്ച് ഉപ്പേരിക്ക് വെച്ചതിന് ശേഷം നിൽക്കുന്നതാണ് കുറ്റിയായിട്ട്. ഇത് പയർ, ഇതാ കോവയ്ക്ക. ഇതൊരു ചാക്കിൽ ഇവിടെ താഴത്തുണ്ടാക്കില്ല കേട്ടോ. ഇതിൽ ഇഷ്ടം പോലെ കായ ഉണ്ടാവാറുണ്ട്. നമ്മൾ കാണിച്ച കുറ്റിമുരിങ്ങയാണ്. എല്ലാവർക്കും ടെറസിൽ കൊണ്ടുപോയിട്ട് വച്ചാൽ ഒരു കൊല്ലത്തിനുള്ളിൽ മുരിങ്ങക്കായ ഉണ്ടാവും. ഇത് നനക്കിഴങ്ങ് എന്നറിയും, പൊതിക്കിഴങ്ങ് എന്നൊക്കെ പറയും. അതാണ് ഈ കാണുന്നത്. എന്താണ് അതിൻ്റെ ഭാവി എന്നറിയില്ല. ചാക്കിലാണ് വെച്ചിട്ടുള്ള എന്തായാലും കിഴങ്ങുണ്ടാവും ഉറപ്പാണ്. ഇതിൽ സകല കലാവേ ഇതാ പയറ് സൂപ്പർ അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ. മൊത്തത്തിൽ എല്ലാവിധമായ ഒരുവിധം പച്ചക്കറികളുണ്ട്. ചീരകളുണ്ട്, ആ അതാ കരുവേപ്പില. അധികമില്ലെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കാവുന്ന മുളക്. എന്താ മുളക്, സൂപ്പർ മുളകാണ്. ഇതൊക്കെ കൊണ്ട് വലുതായ ഇനി രക്ഷപ്പെട്ടു ഇഷ്ടം പോലെ. വെണ്ട, മുളക്, അമരയ്ക്ക, പിന്നെന്താണ് വഴുതന. ഇതാണ് ഈ കൃഷിയുടെ രഹസ്യം. അതിൻ്റെ ഉൽപ്പാദനം സുഭദ്രയിൽ ഭദ്രം. എൻ്റെ പ്രിയതമ. ആവശ്യമായ സാങ്കേതികമായും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഒരുക്കി കൊടുക്കും. കൃഷി മൊത്തം അവരാണ് ചെയ്യുക. ഇതിപ്പോൾ എത്ര കൊല്ലമായി തുടങ്ങിയിട്ട്? ഇപ്പോൾ ഈ പതിനഞ്ച് കൊല്ലമായില്ലേ? ഏ പതിനഞ്ച് കൊല്ലേ? ഈ മുരിങ്ങ ഇപ്പോൾ എത്ര ആറ് മാസം കൊണ്ട് കായ്ച്ചില്ല നമുക്ക്? ആ വലിപ്പമുള്ള മുരിങ്ങയുടെ കുട്ടികളല്ലേ ഇത് ഈ നിൽക്കണത് ഇവിടെ ഉള്ളത്?
ആ എന്റെ കയ്യും.
ഇതിപ്പോൾ ഒരു പത്ത് രൂപ ഉണ്ടല്ലോ, ആർക്കെങ്കിലും കൊടുത്തൂടെ ആവശ്യക്കാർക്ക്? ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് മേടിക്കട്ടോ, കാശൊന്നും വേണ്ട, തരേണ്ട ഒന്ന് രണ്ടെണ്ണമൊക്കെ. നല്ല കുറ്റി മുരിങ്ങയാണ്, ആറ് മാസം കൊണ്ട് കായുണ്ടാവും. ആവശ്യക്കാർ നമ്മളെ പരിസരവാസികളൊക്കെ ആണെങ്കിൽ മേടിക്കാം. അല്ലെങ്കിൽ സ്വന്തമായിട്ട് നിങ്ങൾക്ക് ഈ മുരിങ്ങ കിട്ടുന്നിടത്തുനിന്ന് പാകി മുളപ്പിച്ചാൽ കായുണ്ടാവും. ടൈം പാസ് രണ്ട് കാര്യമാണ്. ഒന്ന്, നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറികൾ നമുക്ക് കിട്ടും. രണ്ടാമത്, വീട്ടിലിരുന്ന് ബോറടിക്കില്ല. കുമ്പളം പൂവിട്ടിട്ട് സുഭദ്ര പനമുക്കിൽ കൃഷിയിടത്തിൽ നിന്ന്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Dhanasekharan Panamukkil Facebook, Dhanam vloggers YouTube. Share, like, subscribe please. വെണ്ട വെണ്ട കായ്ച്ച് നല്ല എല്ലാറ്റുമേലും മുട്ടുണ്ട് കേട്ടോ. ആയി കാന്താരി മുളക് അടിപൊളിയാണല്ലോ. ഇഞ്ചി ഉണ്ട് ഇല്ലേ ഇതിനിടയിൽ? എപ്പോഴേലൊക്കെ വന്ന് നോക്കണത്. ഞാൻ പിന്നെ പറമ്പിലല്ലേ.